ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാഷ്ടമോऽധ്യായ. ശ്രീശുക ഉവാച. ഗർഗപുരോഹിതോ രാജൻ യദൂനാം സുമഹാതപാഃ വ്രജം ജഗാമനന്ദസ്യ വസുദേവ പ്രചോദിത. തം ദൃഷ്ട്വാ പരമപ്രീത പ്രത്യുത്ഥായ കൃതാഞ്ജലി ആനർച്ചാധോക്ഷജധിയാ പ്രണിപാതപുരസ്സരം. സൂപവിഷ്ടം കൃതാതിഥ്യം ഗിരാസൂനൃതയാ മുനിം നന്ദയിത്വാ ബ്രവീദ് ബ്രഹ്മൻ പൂർണ്ണസ്യ കരവാമകിം. മഹദ്വിചലനം നൃണാം ഗൃഹിണാം ദീനചേതസാം നിശ്രേയസായ ഭഗവൻ കൽപ്പതേ നാന്യഥാ ക്വചിത്. ജ്യോതിഷാമയനം സാക്ഷാത്യജ്ഞാനമതീന്ദ്രിയം ജ്യോതിഷാമയനം സാക്ഷാത് യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതാ യേന പുമാൻ വേദപരാവരം ഹരേ. ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠഃ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോർനൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരു. ഗർഗ ഉവാച. യദൂനാമഹമാചാര്യഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീസുതം. കംസപാപമതിസഖ്യം തവ ചാനകദുന്ദുഭേ ദേവക്യാ അഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി ഇതി സഞ്ചിന്തയൻ ശ്രുത്വാ ദേവക്യാ ദാരികാവച അപി ഹന്താഗതാശങ്കസ്തർഹി തന്നോനയോ ഭവേത്. നന്ദ ഉവാച. അലക്ഷിതോസ്മിൻ രഹസി മാമകൈരപി ഗോവ്രജേ മാമകൈരപി ഗോവ്രജേ കുരു ദ്വിജാതി സംസ്കാരം സ്വസ്തി വാചനപൂർവകം. ശ്രീശുക ഉവാച. ഏവം സംപ്രാർത്ഥിതോ വിപ്രസ്വചികീർഷിതമേവ തത് ചകാര നാമകരണം ഗൂഢോ രഹസി ബാലയോഃ. ഗർഗ ഉവാച. അയം ഹി രോഹിണീപുത്രോ രമയൻ സുഹൃദോ ഗുണൈഃ ആഖ്യാസ്യത്തെ രാമ ഇതി ബലാധിക്യാദ് ബലം വിദു യദൂനാമപൃഥഗ്ഭാവാൽ സംകർഷണമുശന്ത്യുത. ആസൻവർണാസ്ത്രയോ ഹ്യസ്യ ഗൃഹ്ണതോനുയുഗം തനു ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. പ്രാഗയം വസുദേവസ്യ ക്വചിൽജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാൻ അഭിജ്ഞാ സംപ്രചക്ഷത്തെ. പ്രാഗയം വസുദേവസ്യ ക്വചിൽജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാൻ അഭിജ്ഞാ സംപ്രചക്ഷതേ ഹരേ. ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യ തേ ഗുണകർമാനുരൂപാണി താന്യഹം വേദ നോ ജനാഃ. ഏഷ വശ്രേയ ആധാസ്യദ്ഗോപഗോകുലനന്ദന അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ. പുരാനേന വ്രജപദേ സാധവോ ദസ്യുപീഡിതാ അരാജകേ രക്ഷ്യമാണാ ജിഗ്യുർദസ്യൂൻ സമേധിതാഃ. യ ഏതസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാ നാരയോഭിഭവന്ത്യേതാൻ വിഷ്ണുപക്ഷാനി വാസുരാഃ. തസ്മാന്നന്ദാത്മജോയം തേ നാരായണസമോ ഗുണൈഃ ശ്രിയാ കീർത്യാനുഭാവേന ഗോപായ സ്വസമാഹിത. ഇത്യാത്മാനം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ നന്ദപ്രമുദിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം. കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവൗ ജാനുഭ്യാം സഹ പാണിഭ്യാം രിംഗമാണൗ വിജഹ്രതു. താവംഘ്രിയുഗ്മമനുകൃഷ്യ സരീസൃപന്തൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവതുപേയതുരന്തിമാത്രോഃ. തന്മാതരൗ നിജസുതൗ ഘൃണയാസ്നുവന്ദ്യൗ പങ്കാംഗരാഗരുചിരാവുപഗുഹ്യ ദോർഭ്യാം ദത്വാസ്തനം പ്രപിബദോസ്മ മുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാൽപദശനം യയതു പ്രമോദം. യർഹ്യംഗനാദർശനീയ കുമാരലീലാവന്തർവ്രജേ തദബലാ പ്രഗൃണീതപുച്ഛൈ വത്സൈരിതസ്തത ഉഭാവനുകൃഷ്യമാണൗ പ്രേക്ഷ്യന്ത്യ ഉച്ഛിതഗൃഹാ ജഹൃ ജഗൃഹുഷോ ജഹൃഷു ഹസന്ത്യ. ശൃംഗ്യ ശൃംഗ്യഗ്നിദംഷ്ട്ര്യസ് അസി ജലദ്വിജകണ്ടകേഭ്യ ക്രീഡാവരാവതിചലൗ സ്വസുതൗ നിഷേദ്ധും ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപദുരലം മനസോനവസ്ഥാം. കാലേനാൽപേന രാജർഷേ രാമകൃഷ്ണശ്ച ഗോകുലേ അഹൃഷ്ടജാനുഭിः പദ്ഭിർവിചക്രമധുരഞ്ജസാ. തതസ്തു ഭഗവാൻ കൃഷ്ണോ വയസ്യൈർവ്രജബാലകൈ സഹ രാമോ വ്രജസ്ത്രീണാം ചിക്രീഡേ ജനയന്മുദം. കൃഷ്ണസ്യ ഗോപ്യോ രുചിരം വീക്ഷ്യ കൗമാരചാപലം ശൃണ്വത്യാ കില തന്മാതുരിതി ഹോജുഃ സമാഗതാ. വത്സാൻ മുഞ്ചൻ ക്വചിദസമയേ ക്രോശസംജാതഹാസ സ്തേയം സ്വാദ്വത്യഥ ദധിപയഃകൽപ്പിതൈസ്തേയയോഗൈഃ. മർക്കാൻ ഭോക്ഷ്യൻ വിഭജതി സ ചേന്നാത്തി ഭാണ്ഡം ഭിനത്തി ദ്രവ്യാലാഭേ സ ഗൃഹകുപിതോ യാത്യുപക്രോശ്യതോകാൻ.
ഹസ്താഗ്രാഹ്യേ രചയതി വിധിം പീഠകോലൂഖലാദ്യൈശ്ഛിദ്രം ഹ്യന്തർനിഹിതവയുനശിക്യഭാണ്ഡേഷു തദ്വിദ് ധ്വാന്താഗാരേ ധൃതമണിഗണം സ്വാംഗമർത്ഥപ്രദീപം കാലേ ഗോപ്യോ യർഹി ഗൃഹകൃത്യേഷു സുവ്യഗ്രചിത്താഃ. ഏവം ധാർഷ്ട്യാന്യുശതി കുരുതേ മേഹനാദീനി വാസ്തൗ സ്തേയോപായൈർവിരച വിരചിതകൃതിः സുപ്രതീകോ യഥാസ്തേ. ഇത്തം സ്ത്രീഭിः സഭയനയനശ്രീമുഖാലോകിനീഭിः വ്യാഖ്യാതാർത്ഥാ പ്രഹസിതമുഖീ ന ഹ്യുപാലബ്ധുമൈച്ഛത്. ഏകദാ ക്രീഡമാനാസ്തേ രാമാദ്യാ ഗോപതാരകാ കൃഷ്ണോ മൃദം ഭക്ഷിതവാൻ ഇതി മാത്രേ ന്യവേദയൻ. സാ ഗൃഹീത്വാ കരേ കൃഷ്ണം ഉപാലഭ്യ ഹിതൈഷിണി യശോദാ ഭയസംഭ്രാന്തപ്രേക്ഷണാക്ഷമഭാഷതാം. കസ്മാന്മൃതമദാന്താത്മൻ ഭവാൻ ഭക്ഷിതവാൻ രഹ വദന്തി താവകാഹ്യേതേ കുമാരേ കുമാരാസ്തേഗ്രജോപ്യയം. ശ്രീകൃഷ്ണ ഉവാച നാഹം ഭക്ഷിതവാനംബ സർവേ മിഥ്യാഭിശംസിന യദി സത്യഗിരസ്തർഹി സമക്ഷം പശ്യ മേ മുഖം. യദ്യേവം തർഹി വ്യാദേഹീത്യുക്തഃ സ ഭഗവാൻ ഹരി വ്യാദത്താ വ്യാഹതൈശ്വര്യ ക്രീഡാമനുജബാലക. സാ തത്ര ദദൃശേ വിശ്വം ജഗൽസ്ഥാസ്നു ച ഖം ദിശ സാദ്രിദ്വീപാബ്ധിഭൂഗോളം സ വായു അഗ്നീന്ദുതാരകം. ജ്യോതിശ്ചക്രം ജലം തേജോ നഭസ്വാൻ വിയദേവ ച വൈകാരികാണീന്ദ്രിയാണി മനോമാത്രാ ഗുണസ്ത്രയാം. ഹരേ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഏതദ്വിചിത്രം സഹ ജീവകാലസ്വഭാവകർമാശയലിംഗഭേദം സൂനോസ്തനൗ വീക്ഷ്യ വിദാരിദാസ്യേ വ്രജം സഹാത്മാനമവാപശങ്കാം. കിം സ്വപ്ന ഏതദുത ദേവമായാ കിം വാ മദീയോ ബദ ബുദ്ധിമോഹ അധോ അമുഷ്യൈവ മമാർഭകസ്യ യഃ കശ്ചന ഉൽപ്പത്തിക ആത്മയോഗ. അധോ യഥാ വന്ന വിതർക്കഗോചരം ചേതോ മനഃ കർമ്മവചോഭിരഞ്ജസാ യദാശ്രയം യേന യത പ്രതീയത്തെ സുദുർവിഭാവ്യം പ്രണതാസ്മി തത്പദം. അഹം മമാസൗ പതിരേഷ മേ സുതോ വ്രജേശ്വരസ്യാഖിലവിത്തപാസതി.
ഗോപ്യശ്ച ഗോപാः സഹ ഗോധനാശ്ച മേ യന്മായയേത്ഥം കുമതിः സമേ ഗതി. ഇത്തം വിദിതതത്വായാം ഗോപികായാം സ ഈശ്വര വൈഷ്ണവീം വ്യതനോന്മായാം പുത്രസ്നേഹമയീം വിഭോ. സദ്യോ നഷ്ടസ്മൃതിർഗോപീ സാരോപ്യാരോഹമാത്മജം പ്രവൃദ്ധസ്നേഹകലിലഹൃദയാസീദ്യഥാ പുരാ. ത്രയ്യാചോപനിഷദ്ഭിശ്ച സാഖ്യയോഗൈശ്ച സാത്വതൈ ഉപഗീയമാനമാഹാത്മ്യം ഹരിം സാമന്യതാത്മജം. രാജോവാച നന്ദ കിമകരോദ് ബ്രഹ്മൻ ശ്രേയ ഏവം മഹോദയം യശോദാ ച മഹാഭാഗാ പപൗ യസ്യാസ്തനം ഹരി ഹരേ. പിതരൗ നാന്വവിന്ദേതാം കൃഷ്ണോദാരാർഭകേ ഹിതം ഗായന്ത്യദ്യാപി കവയോ യല്ലോകശമലാപഹം. ശ്രീശുക ഉവാച ദ്രോണോ വസൂനാം പ്രവരോധരയാ സഹ ഭാര്യയാ കരിഷ്യമാണ ആദേശാൻ ബ്രഹ്മണസ്തമുവാച. ജാതയോർനൗ മഹാദേവേ ഭുവി വിശ്വേശ്വരേ ഹരൗ ഭക്തിഃ സ്യാത് പരമാലോകേ യയാഞ്ചോ ദുർഗതിം തരേത്. അസ്തിത്യുക്തഃ സ ഭഗവാൻ വ്രജേ ദ്രോണോ മഹായശാ ജജ്ഞേ നന്ദ ഇതി ഖ്യാതോ യശോദാ സാധരാഭവത്. തതോ ഭക്തിർഭഗവതി പുത്രീഭൂതേ ജനാർദ്ദനെ ദമ്പത്യോർനിതരാമാസീത് ഗോപഗോപീഷു ഭാരത. കൃഷ്ണോ ബ്രഹ്മണ ആദേശം സത്യം കർത്തും വ്രജേ വിഭു സഹ രാമോ വസംശ്ചക്രേ തേഷാം പ്രീതിം സ്വലീലയാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വിശ്വരൂപദർശനെ അഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.